നെടുങ്കണ്ടത്തെ വൈദ്യുതി ഓഫീസുകൾ ഇനി ഒറ്റ കുടക്കീഴിൽ. കല്ലാറിൽ പണി പൂർത്തീകരിച്ച മിനി വൈദ്യുതി ഭവനിലേക്കാണ് അഞ്ച് ഓഫീസുകൾ മാറുന്നത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കിക്കവല, കട്ടപ്പന.
രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപ മുടക്കിയാണ് മൂന്ന് നിലകളിലായി വൈദ്യുതി ഭവൻ നിർമ്മിച്ചത്. Electrical sub division office, electrical section office, ട്രാൻസ്ഗ്രിഡിന്റെ മൂന്ന് ഓഫീസുകൾ എന്നിവയാണ് മിനി വൈദ്യുതി ഭവനിൽ ഇനി പ്രവർത്തിക്കുന്നത്. പുതിയ കെട്ടിടത്തിൽ കോൺഫറൻസ് ഹാളും പാർക്കിംഗ് സൗകര്യവും വൈദ്യുതി പോസ്റ്റ്, മറ്റുപകരണങ്ങൾ തുടങ്ങിയവ സൂക്ഷിക്കാനുള്ള സൗകര്യവുമുണ്ട്. സമുച്ചയത്തിന്റെ സമീപത്തായി ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജ് ചെയ്യുന്നതിനുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കട്ടപ്പന ഡിവിഷൻ ഓഫീസിന് കീഴിലെ മികച്ച കെട്ടിട സമുച്ചയമാണ് കല്ലാറിലേത്. M M Mani M L A വൈദ്യുതി മന്ത്രിയായിരിക്കെയാണ് വൈദ്യുതി ഭവന് വേണ്ടി ഫണ്ട് അനുവദിച്ചത്. മിനി വൈദ്യുതി ഭവൻ ഇരുപത്തിനാലിന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി നാടിന് സമർപ്പിക്കും. Idukki Live News, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കട്ടപ്പനയിലെ ആദ്യത്തെ super med store Capsule Pharma, Cheruvally building, Idukkikkavala. എല്ലാ മരുന്നുകൾക്കും പത്ത് മുതൽ അറുപത് ശതമാനം വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. Capsule pharma, Cheruvally building, Idukkikkavala, Kattappana.